നമസ്തേ. എല്ലാവർക്കും ശരീരഭാരം കുറക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. ശരീരഭാരം കുറക്കുക, അതുപോലെ Body fat കുറക്കുക, Body cholestrol കുറക്കുക, അതുപോലെ H D L, L D L ഇങ്ങനെയുള്ള ഇതിൻ്റെ ലെവലുകളൊക്കെ കുറക്കാനായിട്ടൊക്കെ വളരെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് വളരെ റൂമിലിരുന്നു കൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് കുറക്കാനായിട്ടും ശരീരഭാരം കുറക്കാനും കൊളസ്ട്രോൾ കുറക്കാനും E C G variation normal ചെയ്യാനും ഇങ്ങനെ പല പല ഗുണങ്ങളുള്ള ഒറ്റ സീക്വൻസാണ് ഞാൻ കാണിക്കുന്നത്. അത് സൺ സല്യൂട്ടേഷനാണ്, സൂര്യ നമസ്കാരം. അപ്പോൾ അത് നിങ്ങൾ ഇതുപോലെ ഞാൻ പറയുന്നത് പോലെ ചെയ്യുക. ആദ്യം ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ തവണ ചെയ്യുക. പിന്നീട് മൂന്നെണ്ണം വെച്ച് കൂട്ടി കൂട്ടി ഒരു ഒമ്പതോ അല്ലെങ്കിൽ പതിനഞ്ചോ സെറ്റ് നമ്മളൊരു ദിവസം ചെയ്യുകയാണെങ്കിൽ വളരെ ബെനിഫിഷ്യലാണ്. നമുക്ക് ശരീരത്തിന് വളരെ ഗുണമുണ്ട്. ടോട്ടൽ ബോഡി നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടാൻ വളരെ നല്ലൊരു സീക്വൻസാണിത്. പിന്നെ വളരെ ശാസ്ത്രീയതയും മന്ത്രാസും എല്ലാം ചെയ്ത് ചെയ്യാറുണ്ട്. ഇതൊന്നും നോക്കാണ്ട് വളരെ ലളിതമായ രീതിയിൽ എങ്ങനെ ചെയ്യാമെന്നാണ് ഞാനിത് കാണിക്കുന്നത്. ഈ വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സല്യൂട്ടേഷൻ, സൂര്യ നമസ്കാരം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് പോസ്റ്റേഴ്സ് ചേർന്നാണ്. പന്ത്രണ്ട് പോസ്റ്റേഴ്സ് ചേർന്ന് കോർത്തിണക്കിയ ഒരു ഒരു റണ്ണാണ്, ഒരു മൂവ്മെൻറ്റാണത്. അപ്പോൾ അത് അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമസ്കാരാസനം എന്നാണ്. ഓരോ പോസ്റ്റർ ഞാൻ വ്യക്തമായിട്ട് കാണിക്കാം. അതിനുശേഷം അതിൻ്റെ അതിൻ്റെ രീതി ചെയ്യുന്ന ഫാസ്റ്റിൽ എങ്ങനെ ചെയ്യുന്നതെന്നും കാണിക്കാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് വരുന്നത് നമസ്കാരാസൻ അല്ലെ പ്രണവാസൻ എന്നാണ്. അപ്പോൾ നമ്മൾ കൈകൾ ഇങ്ങനെ അഞ്ജലി മുദ്രയിൽ പിടിക്കുക. ഈ കൈകൾ ഒരു മുദ്രയിൽ പിടിക്കുക, അഞ്ജലി മുദ്ര. എന്നിട്ട് ഈ നമ്മുടെ ഈ പോർഷൻ ഈ പോർഷൻ നമ്മുടെ ചെസ്റ്റിൻ്റെ കുഴിയുടെ ഭാഗത്തായിട്ട് ഇങ്ങനെ പ്ലേസ് ചെയ്യുക. കൈകളൊക്കെ നല്ല നേരെ വെച്ച് ഷോൾഡറിലൊന്നും ബലം കൊടുക്കാണ്ട് വളരെ സ്ട്രൈറ്റ്, കാലുകളും കൈകളെല്ലാം അടുപ്പിച്ച് സ്ട്രൈറ്റായിട്ട് നിൽക്കുക. ഇതിനെയാണ് നമസ്കാരം എന്ന് പറയുന്നത്. നമസ്കാരാസനം എന്ന് പറയാം, പ്രണവാസൻ എന്ന് പറയാം. ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അതിൻ്റെ സൈഡ് വ്യൂ ഇങ്ങനെയാണ്. കൈകളെടുത്ത് നമസ്കാരാസനം ചെയ്യാം. അത് രണ്ട് രീതി ചെയ്യാം. വേണമെങ്കിൽ കൈകൾ ആകെ ശ്വാസം എടുത്ത് മുകളിലേക്ക് ഉയർത്താം, ശ്വാസം കളഞ്ഞുകൊണ്ട് നമസ്കാരത്തിലേക്ക് വരാം, ഇതുപോലെ വരാം. അതല്ലെങ്കിൽ നമുക്ക് വെറുതെ ശ്വാസം നോർമലായി എക്സൈൽ ചെയ്തുകൊണ്ട് കൈകൾ അടുപ്പിച്ചും ചെയ്യാം. ഇതുപോലെ നോർമൽ ബ്രീത്തിൽ നമുക്ക് ചെയ്യാം. നമസ്കാരാസനം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് ഹസ്ത ഉത്താനാസനമാണ്. കൈകൾ ഉയർത്തുക എന്നാണ് അർത്ഥം. അപ്പോൾ അത് നമ്മൾ ഒരു സൈഡ് വ്യൂ കാണാൻ കണക്കാക്കി ഞാൻ നിൽക്കാൻ കാലുകൾ അടുപ്പിച്ച് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാം. എന്നിട്ട് നമ്മൾ നമസ് നമസ്കാരാസനത്തിലേക്ക് വരാം. ആദ്യമായിട്ട് പ്രണവാസനം, ശ്വാസം എടുത്ത് കൈകൾ ഉയർത്താം, ശ്വാസം കളഞ്ഞുകൊണ്ട് നമസ്കാരാസനത്തിലേക്ക് വന്നു. ഇനി ഹസ്ത ഉത്താനാസനം ചെയ്യുക. കൈകൾ ഉയർത്തുക, ശ്വാസം എടുത്തുകൊണ്ട് ഹസ്തങ്ങൾ ഉത്താനം ചെയ്യുക. ഇതാണ് ഹസ്ത ഉത്താനാസനം. ഹസ്ത ഹസ്ത ഉത്താനാസനം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കടുത്ത പാദഹസ്താസനയാണ്. പാദഹസ്താസനം ചെയ്യുന്നത് കാലുകൾ ഇതുപോലെ അടുപ്പിച്ച് വെക്കാം. ആദ്യം നമസ്കാര ആസനത്തിൽ വന്നു. ഹസ്ത ഉത്താനാസനം കഴിഞ്ഞ് ശ്വാസം കളഞ്ഞുകൊണ്ട് എക്സേൽ ചെയ്തുകൊണ്ട് കൈകൾ രണ്ട് വശങ്ങളിലായിട്ട് കുത്തി. ഇതാണ് പാദഹസ്താസനം. ആസനം കഴിഞ്ഞാൽ പിന്നെ അശ്വസഞ്ചലനാസനമാണ്. അതാദ്യം ആദ്യം നമുക്ക് പാദഹസ്താസനത്തിൽ വന്നു.
പിന്നെ വലത് കാല് ബാക്കിലേക്ക് എടുത്ത് വെക്കുക. വലത് കാല് ബാക്കിലേക്ക് എടുത്ത് വെച്ചിട്ട് കൈകൾ രണ്ടും പതിപ്പിച്ച് വെക്കുക. നമ്മുടെ വലത് കാലിൻ്റെ മുട്ട് തൊട്ടിളങ്ങാനുള്ള പോർഷൻ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചുകൊണ്ട് സാവകാശം ശ്വാസം എടുത്തുകൊണ്ട് ഉയരും.
അതിനുശേഷം ഇടത് കാല് കൂടി ബാക്കിലേക്ക് എടുക്കുക.
സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക. ബട്ടക് സൈഡൊക്കെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു പലക ചരിച്ചിട്ട പോലെയൊക്കെ
സന്തോളനാസനമാണ് അതിന് പറയുന്നത്. നോർമൽ ബ്രീത്തിൽ നമുക്കിങ്ങനെ ചെയ്യാം സന്തോളനാസനം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് അഷ്ടാംഗ പ്രതിപാദാസന അല്ലെങ്കിൽ അഷ്ടാംഗ നമസ്കാരവും. അത് രണ്ട് ടോസ് ടച്ച് ചെയ്യുക. അത് കഴിഞ്ഞ് രണ്ട് മുട്ടുകൾ, ചെസ്റ്റ്, നെറ്റി.
ശ്വാസം പുറത്തേക്ക് കളയുക. അതിനുശേഷം നമുക്ക് ഭുജംഗാസന ചെയ്യാം.
കൈകൾ കുത്തി മുകളിലേക്ക് ഉയരുക. ശ്വാസം ഇൻഹേൽ ചെയ്യുക. എന്നിട്ട് ശ്വാസം കളഞ്ഞുകൊണ്ട് പർവ്വതാസനത്തിലേക്ക് നമുക്ക് പോവാം.
ഉപ്പൂറ്റിയുടെ പോർഷൻ തറയിൽ ടച്ച് ചെയ്തിരിക്കുക. ശരീരം നല്ല വലിഞ്ഞ് സ്ട്രെച്ചായിട്ട് നിൽക്കുക. ശ്വാസം പുറത്തേക്ക് കളയാം. അതിനുശേഷം വലത് കാല് തന്നെ ഫ്രണ്ടിലേക്ക് എടുത്ത് വെക്കുക. അശ്വ സഞ്ചലനാസനം.
നേരത്തെ നമ്മൾ ചെയ്ത അതേ സീക്വൻസ് തന്നെയാണ്. ശ്വാസം എടുത്തുകൊണ്ട് ഉയരുക. അതിന് അടുത്ത കാല് കൂടി എടുത്തു വെച്ചിട്ട് പാദഹസ്താസനം.
ഇനി ശ്വാസം എടുത്ത് കൈകൾ ഉയർത്തുക.
ഹസ്ത ഉത്താനാസനം.
ശ്വാസം കളഞ്ഞുകൊണ്ട് നമസ്കാരാസനത്തിലേക്ക് വരാം, പ്രണവാസനം. അപ്പോൾ സൂര്യ നമസ്കാരത്തിൻ്റെ പന്ത്രണ്ട് സ്ഥിതികൾ, പോസ്റ്ററുകൾ ഞാൻ ചെയ്ത് കാണിച്ചു തന്നു. ഞാൻ ഒന്നുകൂടി ചെയ്യാം. ആദ്യം ഞാൻ വലത് കാലാണ് ഫ്രണ്ടിലേക്ക് എടുത്തു വെച്ചത് അശ്വസഞ്ചലനാസനത്തിൽ. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് കാലെടുക്കുമ്പോൾ വലത് കാലിനെ എടുത്ത് വെക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു അര റൗണ്ടായിട്ടുള്ളൂ. അപ്പോൾ അടുത്ത തവണ ചെയ്യുമ്പോൾ ഈ ഇടത് കാല് ഫ്രണ്ടിലേക്ക് വെക്കുക, വീണ്ടും ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇടത് കാലിനെ എടുത്ത് വെക്കുക. അപ്പോൾ ഒരു റൗണ്ടായി, അപ്പോൾ ഒരു റൗണ്ടായി. അങ്ങനത്തെ പതിനഞ്ചെണ്ണം നമ്മൾ ഒരു ദിവസം സ്ഥിരമായി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ body cholesterol, body fat, E C G variation നോർമലാക്കാൻ പറ്റും, ശരീരഭാരം കുറക്കാൻ സാധിക്കും. ടോട്ടലായിട്ട് നിരവധി ഗുണങ്ങൾ നമുക്കുണ്ടാകും. അപ്പോൾ ഇത് ഞാൻ ഒന്നുകൂടി ചെയിനായിട്ട് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഓരോന്ന് ചെയ്തത്. ഇത് ചെയിനായിട്ട് ഞാൻ ഒരു ഒരു റൗണ്ട് ഞാൻ ചെയ്യാം. ആദ്യം വലത് കാല് വെച്ച് ഞാൻ ചെയ്യും ചെയിനായിട്ട്, അത് കഴിഞ്ഞിട്ട് ഇടത് കാല് വെച്ച് ചെയ്യും. അപ്പോൾ ആ ഒരു സീക്വൻസ് നിങ്ങൾ പതിനഞ്ചെണ്ണം ചെയ്യുക. അപ്പോൾ ഈ യോഗ ചെയ്യണതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം ഒരു ചെറിയൊരു സബ്സ്റ്റിൽ എക്സസൈസ് നിങ്ങൾ ചെയ്യണം. എൻ്റെ വീഡിയോസിൽ സബ്സ്റ്റിൽ എക്സസൈസ് ചെയ്യുന്ന രീതികൾ കൊടുത്തിട്ടുണ്ട്. അത് റഫായിട്ട് ഒന്ന് രണ്ട് തവണ ചെയ്ത ശേഷം സൂര്യനമസ്കാരം ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. അതിന് സൂര്യനമസ്കാരം കഴിഞ്ഞ ശേഷം കുറച്ച് നേരം നമുക്ക് റിലാക്സ് ചെയ്യാം. ശരീരം ഒന്ന് തണുപ്പിച്ച് ശരീരത്തിലെ സ്ട്രെയിനൊക്കെ മാറ്റി നമുക്ക് നോർമലായിട്ട് വരാം. അപ്പോൾ നിസ്സാര ടൈം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. നിസ്സാര ടൈം കൊണ്ട് നമുക്ക് ഈ പറഞ്ഞ ഗുണങ്ങൾ നേടിയെടുക്കാനും സാധിക്കും. അപ്പോൾ ഞാൻ സൂര്യ നമസ്കാരത്തിലേക്ക് പോവുകയാണ്. ഞാൻ ആദ്യം വലത് കാല് വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഇടത് കാല് വെച്ചുള്ള ഓരോ സ്റ്റെപ്പുകൾ ചെയ്യാം. ആദ്യം നാം സ്ട്രെയിറ്റായി നിന്നു, നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാം. ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തുന്നു. ശ്വാസം കഴിഞ്ഞുകൊണ്ട് പ്രണവാസനത്തിൽ വരുന്നു. കൈകൾ ഉയർത്തുന്നു, ഹസ്ത ഉത്താനാസനം. ശ്വാസം കളഞ്ഞുകൊണ്ട് താഴുന്നു,
പാദഹസ്താസനം. വലത് കാല് പുറത്തേക്ക് ബാക്കിലേക്ക് വെച്ചിട്ട്
അശ്വസഞ്ചലനാസനം. പിന്നെ ഇടത് കാലും കൂടി സ്ട്രെയിറ്റ് വന്നിട്ട് സന്തോളനാസനത്തിൽ സ്ട്രെയിറ്റ് നിൽക്കും. അതിന് അഷ്ടാംഗ നമസ്കാരം ചെയ്യുന്നു. ടോസ്, നീസ്, ചെസ്റ്റ് ഞെക്കി
എക്സേൽ ചെയ്തുകൊണ്ട് ഇൻഹേൽ ചെയ്തുകൊണ്ട് ഭുജംഗാസനം. പിന്നെ പർവ്വതാസൻ. എക്സേൽ, ശ്വാസം പുറത്തേക്ക് വന്ന് എക്സേൽ ചെയ്ത് പർവ്വതാസൻ. അതിനുശേഷം വലത് കാല് ഫ്രണ്ടിലേക്ക് വെക്കുക.
അശ്വസഞ്ചലനാസനം.
എക്സേൽ ചെയ്തുകൊണ്ട് പാദഹസ്താസനത്തിൽ വരുന്നു. പിന്നെ ഇൻഹേൽ ചെയ്തുകൊണ്ട് കൈകൾ ഉയർത്തുന്നു.
ഹസ്ത ഉത്താനാസനം. പിന്നെ എക്സൈൽ നമസ്കാരാസനം. ഇപ്പോൾ അര റൗണ്ടായി. ഞാൻ കാലുകൾ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വെച്ച് വലത് കാലം ഞാൻ ഇടത് കാലിൽ അതുപോലെ തന്നെ ചെയ്യുക. ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഇൻഹേൽ, Exhale പ്രണവാസൻ. Inhale ഹസ്ത ഉത്താനാസൻ.
Exhale Padahastasana. Left leg ബാക്കിലേക്ക് നോക്കുക. Then inhale
Ashwasanchalanasana.
Left right leg back,
സന്തോലനാസൻ. അഷ്ടാംഗ നമസ്കാരം. Exhale. Then Bhujangasana. Inhale, then exhale
Parvatasana. Then left leg front.
Inhale,
Then Padahastasana.
Then inhale Hasta Uttanasana. Then Namaskarasana. അപ്പോൾ ഇതാണ്, ഇത്രയും സീക്വൻസാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആദ്യം ഇത്ര പെർഫെക്ഷനോടുകൂടി നമുക്ക് ചെയ്യാൻ സാധിക്കണമെന്നില്ല, പക്ഷേ നമ്മൾ ഗ്രാജുവലി ചെയ്ത് പെർഫെക്ഷൻ ആവും. ഇത് ഇത്തിരി സ്പീഡിൽ ചെയ്തു പോകും. അപ്പോൾ ഞാൻ വളരെ സ്ലോയിൽ മനസ്സിലാക്കാൻ വേണ്ടി ചെയ്തതാണ്. വളരെ സ്പീഡിൽ ചെയ്യുക. രണ്ട് കാലം മാറി മാറി ചെയ്യുമ്പോൾ ഒരു റൗണ്ടായി. അങ്ങനെ പതിനഞ്ച് റൗണ്ട് നമ്മൾ ഡെയിലി ചെയ്യും. ശരീരം ചെറുതായിട്ടൊക്കെ ഒന്ന് വിയർക്കും. അപ്പോൾ ശരീരത്തിലെ കൊളസ്ട്രോൾ പോകാനും Body fat പോകാനും E C G variation normal ചെയ്യാനും അതുപോലെ തന്നെ നമുക്കുള്ള ശരീരത്തിൽ ടോട്ടലായിട്ടുള്ള പല പ്രശ്നങ്ങൾക്കും ഇത് വളരെ ഉത്തമമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ റഫായിട്ട് ഞാൻ വെറുതെ ചെയ്തൊരു ശാസ്ത്രീയ വശങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് ഒരു വാമപ്പ് എന്ന പോലെ നിങ്ങൾ ചെയ്ത് ഈ പറഞ്ഞ ഗുണങ്ങൾ ആർജിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ പറഞ്ഞ ഗുണങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുക നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്. അതുപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ശവാ ഇത് ചെയ്ത ശേഷം കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യുന്നത് നല്ലതാണ് ശവാസനത്തിൽ. എന്നിട്ട് നമുക്ക് വളരെ കുറഞ്ഞ ടൈം കൊണ്ട് നമുക്ക് വളരെ ഗുണങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്ന ഫുൾ പാക്കേജായിട്ടുള്ളൊരു സ്ഥിതിയിൽ ചെയ്യുന്ന പോസ്റ്റേഴ്സുകളാണ് ഇതെല്ലാം കോർത്തിണക്കി ചെയ്യുന്നതാണ് സുര്യനമസ്ക്കാരം. അപ്പോൾ തുടർ വീഡിയോയിൽ ഇതുപോലെയുള്ള ഹെൽത്തി വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നമസ്തേ.